Hello everyone, welcome back to our YouTube channel. ഇന്ന് നമ്മൾ വളരെ എസെൻഷ്യലായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ലെസൺ പഠിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും സെൻറ്റൻസസ് പഠിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ഈ സെൻറ്റൻസസ് ഉത്തരങ്ങളായിട്ട് പറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചോദിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു ഭാഷ പഠിക്കുമ്പോഴും ആ ഭാഷയിൽ ചോദ്യം ചോദിക്കാനും നമ്മൾ പഠിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡു വെച്ചിട്ടാണോ ക്വസ്റ്റ്യൻ ചോദിക്കുക, അതോ ആർ വെച്ചിട്ടാണോ ക്വസ്റ്റ്യൻ ചോദിക്കുക, അതോ ഹാവ് വെച്ചിട്ടാണോ ക്വസ്റ്റ്യൻ ചോദിക്കുക? ഒരുപാട് പേർക്ക് കൺഫ്യൂഷനുള്ള ഒരു ടോപ്പിക്കാണ് അല്ലേ? അപ്പോൾ നമ്മളിന്ന് do and R ഇത് രണ്ടും തമ്മിലുള്ള കൺഫ്യൂഷൻസ് ഇന്ന് നമുക്ക് മാറ്റാം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഹാവ് വെച്ചിട്ട് എപ്പോഴൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നും പഠിക്കാം. First let's begin with do. എപ്പോഴൊക്കെയാണ് ഡു വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് നമുക്ക് ആദ്യം പഠിക്കാം. അപ്പോൾ ഡു വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഒരു സാഹചര്യം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഡു വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ ഉണ്ടോ, അപ്പോൾ do you have, നിനക്കുണ്ടോ എന്നാണെങ്കിൽ do you have എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, നിനക്ക് കാറുണ്ടോ, ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Do you have a car? നിനക്ക് കാറുണ്ടോ? Do you have a car? Do you have a car എന്ന് നമുക്ക് ചോദിക്കാം. നിന്റെ കയ്യിൽ എക്സ്ട്രാ പെന്നുണ്ടോ? നമ്മൾ ഇടയ്ക്ക് ചോദിക്കില്ലേ അടുത്തിരിക്കുന്ന ആളുടെ അടുത്തൊക്കെ, നിന്റെ കയ്യിൽ എക്സ്ട്രാ പെന്നുണ്ടോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Do you have an extra pen? നിന്റെ കയ്യിൽ ഒരു എക്സ്ട്രാ പെന്നുണ്ടോ? Do you have an extra pen? Do you have an extra pen? നിന്റെ അടുത്ത് ഷാർപ്നർ ഉണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? Do you have a sharpener? Do you have a sharpener? അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാനാണെങ്കിൽ നമ്മൾ do you, നിന്റെ കയ്യിലുണ്ടോ, do you have എന്ന് നമ്മൾ ചോദിക്കും കേട്ടോ. ഇനി നിനക്ക് സഹോദരന്മാരുണ്ടോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Do you have brothers? നിനക്ക് സഹോദരന്മാരുണ്ടോ? Do you have brothers? നിനക്ക് സഹോദരിമാരുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിനക്ക് സഹോദരന്മാരുണ്ടോ? Do you have brothers? നിനക്ക് സഹോദരിമാരുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? ഒന്ന് കോമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ മഴക്കാലമൊക്കെയാണല്ലേ, നമ്മൾ ചോദിക്കില്ലേ നിന്റെ കയ്യിൽ റെയിൻകോട്ട് ഉണ്ടോ, നിന്റെ കയ്യിൽ കുടയുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പോൾ നിന്റെ കയ്യിൽ റെയിൻകോട്ട് ഉണ്ടോ എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? Do you have a raincoat? Do you have a raincoat? നിൻ്റെ കയ്യിൽ റെയിൻകോട്ട് ഉണ്ടോ? Do you have a raincoat? ഇനി നിൻ്റെ കയ്യിൽ കുടയുണ്ടോ? ഇത് നമ്മളിങ്ങനെ ചോദിക്കും? Let me know in the comments. ഇതുപോലെ തന്നെ ഈ സെൻറ്റൻസ് ഒന്ന് കൺസ്ട്രക്ട് ചെയ്ത് ഒന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് എങ്ങനെയാണ് do use ചെയ്യുക എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇനി വേണോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഡു വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിനക്ക് ഐസ്ക്രീം വേണോ, നിനക്ക് മിഠായി വേണോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? അപ്പോൾ നിനക്ക് ഐസ്ക്രീം വേണോ എന്ന് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? Do you want an ice cream? നിനക്ക് ഐസ്ക്രീം വേണോ? Do you want an ice cream? നിനക്ക് ഐസ്ക്രീം വേണോ എന്നെങ്ങനെയാണ് ചോദിക്കുക? Do you want an ice cream എന്ന് ചോദിക്കാം. ഇനി നിനക്ക് സഹായം വേണോ? സഹായം എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മളിവിടെ do you want എന്ന് ചോദിക്കില്ല, do you need. അത്യാവശ്യമുള്ള സാധനമായതുകൊണ്ട്, സഹായം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് നമ്മൾ നീഡ് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ നിനക്ക് സഹായം വേണോ എന്നെങ്ങനെ ചോദിക്കും? Do you need help? നിനക്ക് സഹായം വേണോ? Do you need help? Do you need help? നിനക്ക് എൻ്റെ അസിസ്റ്റൻസ് വേണോ? Do you need my assistance? Do you need my assistance എന്ന് ചോദിക്കാം. ഇനി നിനക്ക് പോകണമോ? അതെങ്ങനെ ചോദിക്കും? Do you want to go? Do you want to go? നിനക്ക് വരണോ എന്നെങ്ങനെ ചോദിക്കും? അതൊന്ന് കോമെൻറ്റ് ചെയ്യട്ടോ. ഈ കോമെൻറ്റ് ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എങ്കിലാണ് നിങ്ങൾക്ക് എത്രമാത്രം അറിയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമാണോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ എപ്പോഴും do you like എന്നാണ് ചോദിക്കുക. അപ്പോൾ നിനക്കിഷ്ടമാണോ? Do you like. ഇനി അവർക്കിഷ്ടമാണോ? Do they like എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ do you like എന്നാണ് ചോദിക്കുക. ഇനി നിനക്ക് ഇഷ്ടമാണോ എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? Do you like. അവർക്ക് ഇഷ്ടമാണോ? Do they like? Do they like എന്ന് ചോദിക്കാം. അപ്പോൾ നിനക്ക് അവളെ ഇഷ്ടമാണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Do you like അവളെ? അപ്പോൾ ഹെർ. അവനെ ആയിരുന്നെങ്കിൽ ഹിം എന്ന് വന്നേനെ. അപ്പോൾ നിനക്ക് അവളെ ഇഷ്ടമാണോ? Do you like her? Do you like her? നിനക്ക് അവനെ ഇഷ്ടമാണോ? Do you like him? Do you like him? നിനക്ക് അവരെ ഇഷ്ടമാണോ? Do you like them? Do you like them എന്ന് ചോദിക്കാം. ഇനി നിനക്ക് അമേരിക്ക ഇഷ്ടമാണോ? എന്ത് ചോദ്യം അല്ലേ? നിനക്ക് അമേരിക്ക ഇഷ്ടമാണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Do you like America? Do you like America? നിനക്ക് അമേരിക്ക ഇഷ്ടമാണോ? Do you like America? Do you like America എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നിനക്ക് ഈ പാട്ട് ഇഷ്ടമാണോ? നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിക്കില്ലേ, നിനക്ക് ഈ പാട്ട് ഇഷ്ടമാണോ, നിനക്ക് ഈ സിനിമ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കില്ലേ? ഇതെങ്ങനെ ചോദിക്കും? Do you like ഈ പാട്ട് എന്നുണ്ട് അല്ലേ, അതുകൊണ്ട് this song. Do you like this song? നിനക്ക് ഈ പാട്ട് ഇഷ്ടമാണോ? Do you like this song? നിനക്ക് ഈ സിനിമ ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കും? Please let me know in the comments. ഇനി നമ്മൾ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കാനും ഏതാണ് യൂസ് ചെയ്യുക? Do you. അപ്പോൾ ആഗ്രഹം എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താ? വിഷ്. ഓക്കെ, അപ്പോൾ എനിക്ക് പുറത്തു പോകാൻ ആഗ്രഹമുണ്ട്, എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയില്ലേ? അപ്പോൾ നിനക്ക് പോകാൻ ആഗ്രഹമുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Do you like to go എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് പോകാൻ ഇഷ്ടമുണ്ടോ എന്നാണ്. ഇവിടെ ആഗ്രഹമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ do you wish to go? Do you wish to go? നിനക്ക് പോകാൻ ആഗ്രഹമുണ്ടോ? Do you wish to go? നിനക്ക് പുറത്തു പോകാൻ ആഗ്രഹമുണ്ടോ? ഇപ്പം എല്ലാവർക്കും മൈഗ്രേറ്റ് ചെയ്യാനും പുറത്തു പോകാനും ഒക്കെ ആഗ്രഹമുള്ള ഒരു കാലഘട്ടമാണ് അല്ലേ? അപ്പോൾ നിനക്ക് പുറത്തു പോകാൻ ആഗ്രഹമുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Do you wish to go abroad? Do you wish to go abroad എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നിനക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ? നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണ്, നിനക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ? അയാൾ എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക? Do you wish to participate? Do you wish to participate? നിനക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ? Now let's talk about are. എപ്പോഴൊക്കെയാണ് നമ്മൾ ആർ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആർ വെച്ചിട്ട് എപ്പോഴൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക? ഫീലിങ്സ്. നമ്മൾ ഫീലിങ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഏതാ യൂസ് ചെയ്യുക? ആർ. ഫീലിങ്സിനെ കുറിച്ച് ചോദിക്കാനായിട്ട് നമ്മൾ ഏതാണ് യൂസ് ചെയ്യുക? ആർ. ഓക്കെ, അപ്പോൾ നീ ഹാപ്പി ആണോ, നീ സാഡ് ആണോ, നീ വറീഡ് ആണോ, നീ എക്സൈറ്റഡ് ആണോ, ഇതൊക്കെ നമ്മളെങ്ങനെ ചോദിക്കും? Are you എന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ നീ ഹാപ്പി ആണോ, ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Are you happy? നീ ഹാപ്പി ആണോ? Are you happy എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നീ അപ്സെറ്റ് ആണോ, ഇതെങ്ങനെ ചോദിക്കും? Are you upset എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി നീ ദേഷ്യത്തിലാണോ, ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Are you angry?
ഇനി എപ്പോഴാണ് നമ്മൾ ആർ വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക? ഒരാളുടെ ഐഡന്റിറ്റീനെ കുറിച്ച് ചോദിക്കാനായിട്ട്, അയാളുടെ ജാതി, അയാളുടെ മതം, അയാൾ എവിടെ നിന്ന് വരുന്നു, അയാൾ മാരീഡ് ആണോ, ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും are you വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ നമുക്ക് സെൻറ്റൻസസ് നോക്കാം. നീ വിവാഹിതയാണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? ഒരാളുടെ ഐഡന്റിറ്റി ആണ് അല്ലേ, അയാൾ വിവാഹിതയാണോ, സിംഗിൾ ആണോ, സിംഗിൾ മദർ ആണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നീ വിവാഹിതയാണോ എന്ന് ചോദിക്കാനായിട്ട് are you married? അപ്പൊ നീ സിംഗിൾ ആണോ എന്നെങ്ങനെ ചോദിക്കും? അതൊന്ന് കോമെന്റ് ചെയ്യട്ടോ. ഇനി നീ ഒരു വെജിറ്റേറിയൻ ആണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Are you a vegetarian? Are you a vegetarian എന്ന് ചോദിക്കാം. ഒരാളുടെ ഐഡന്റിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ, നീ സസ്യബുക്കാണോ എന്ന് ചോദിക്കുന്നത്. പിന്നെ നീ മലയാളിയാണോ? ഇതെങ്ങനെ ചോദിക്കും? Are you a Malayali? Are you a Malayali? നീ കേരളത്തിൽ നിന്നാണോ എന്നെങ്ങനെ ചോദിക്കും? Are you from Kerala? അതും നമ്മളുടെ ഐഡന്റിറ്റി അല്ലേ, നമ്മൾ എവിടെ നിന്ന് വരുന്നു, നമ്മളുടെ സ്ഥലം, അപ്പൊ അതൊരു ഐഡന്റിറ്റി ആണ് അല്ലേ. അപ്പോൾ are you from Kerala? നീ കേരളത്തിൽ നിന്നാണോ? Are you from Kerala? Are you from South India? South ഇന്ത്യയിൽ നിന്നാണോ നീ? നീ ഇന്ത്യക്കാരിയാണോ? Are you an Indian? Are you an Indian എന്ന് നമുക്ക് ചോദിക്കാം. നിങ്ങൾ നുമയുടെ അമ്മയാണോ? Are you Numa's mother? Are you Numa's mother? നിങ്ങൾ നുമയുടെ അമ്മയാണോ? അതായത് നമ്മളുടെ ഐഡന്റിറ്റി ആണ് അല്ലേ, ഇന്ന ആളുടെ അമ്മയാണോ, ഇന്ന ആളുടെ അച്ഛനാണോ, ഇന്ന ആളുടെ മകളാണോ എന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങൾ ഷാജിയുടെ മകളാണോ എന്നെങ്ങനെ ചോദിക്കും? Are you Shaji's daughter? Are you Shaji's daughter? അപ്പോൾ ഇന്ന ആളുടെ അമ്മയാണോ, ഇന്ന ആളുടെ അച്ഛനാണോ, ഇന്ന ആളുടെ മകളാണോ, അത് നമ്മളുടെ ഐഡന്റിറ്റി ആണ് അല്ലേ. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് are you എന്ന് ചോദിക്കും കേട്ടോ. പിന്നെ എല്ലാ വ്യക്തികളുടെയും പ്രൊഫഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളൊരു ഡോക്ടറാണോ, നിങ്ങളൊരു ടീച്ചറാണോ, നിങ്ങളൊരു ലോയറാണോ, നിങ്ങളൊരു ഹൗസ് വൈഫാണോ, നമ്മളുടെ പ്രൊഫഷൻ, അതായത് ഇപ്പോൾ ഹൗസ് വൈഫ് എന്ന് പറയുന്നതും ഹോം മേക്കർ എന്ന് പറയുന്നതും ഒരു പ്രൊഫഷനായിട്ട് തന്നെ നമ്മൾ കാണണം അല്ലേ. അപ്പോൾ നിങ്ങൾ ടീച്ചറാണോ, നിങ്ങൾ ഡോക്ടറാണോ, നിങ്ങളൊരു എഞ്ചിനീയർ ആണോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് are you a doctor, are you a teacher, are you a housewife, are you a home maker എന്നൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മളുടെ ജോലി അതും നമ്മളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ് അല്ലേ. ഞാനൊരു ടീച്ചറാണ്, ഞാനൊരു ഡോക്ടറാണ് എന്നൊക്കെ പറയുന്നതും നമ്മളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ പ്രൊഫഷൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടും എന്താണ് ചോദിക്കുക? Are you വെച്ചിട്ടാണ് കേട്ടോ ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ ടീച്ചറാണോ, ഇതെങ്ങനെ ചോദിക്കും? Are you a teacher? നിങ്ങൾ ഒരു ടീച്ചറാണോ എന്ന് നമ്മൾ മലയാളത്തിൽ ചോദിക്കില്ല, പക്ഷേ ഇംഗ്ലീഷിൽ are you a teacher എന്ന് ചോദിക്കണം കേട്ടോ. Are you a teacher? ഇനി നിങ്ങൾ ഡോക്ടറാണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Are you a doctor? Are you a doctor? നിങ്ങൾ ഹൗസ് വൈഫ് ആണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? അല്ലെങ്കിൽ നിങ്ങൾ ഹോം മേക്കർ ആണോ എന്നെങ്ങനെ ചോദിക്കും? വീട്ടമ്മയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതെങ്ങനെയാ ചോദിക്കാന്ന് ഒന്ന് കോമെന്റ് ചെയ്യട്ടോ. ഇനി എപ്പോഴാണ് നമ്മൾ ആർ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക? ഇപ്പോൾ ഇന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഇന്നതാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആർ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. നീ പഠിക്കുകയാണോ ഇപ്പോൾ? നീ കേൾക്കുന്നുണ്ടോ? നീ ശ്രദ്ധിക്കുന്നുണ്ടോ? നീ TV കാണുകയാണോ? നീ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണോ? അതായത് ഇപ്പോൾ ഇന്ന പ്രവൃത്തിയാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആർ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഓക്കെ, നീ ശ്രദ്ധിക്കുന്നുണ്ടോ? അതായത് ഇപ്പൊ നീ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നല്ലേ ഉദ്ദേശിക്കുന്നത്? നീ ശ്രദ്ധിക്കുന്നുണ്ടോ? ക്ലാസ്സിലെ ടീച്ചറൊക്കെ നമ്മളടുത്ത് ചോദിക്കില്ലേ, നീ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതെങ്ങനെയാ ചോദിക്കുക? Are you listening? Are you listening? അപ്പോൾ നീ ശ്രദ്ധിക്കുന്നുണ്ടോ? Are you listening? നീ ഡ്രൈവ് ചെയ്യുകയാണോ? നീ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണോ ഈ സമയത്ത് അല്ലേ? നീ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണോ? എങ്ങനെ ചോദിക്കും? Are you driving now? Are you driving now? ഇനി നീ പഠിക്കുകയാണോ? നീ പഠിക്കുകയാണോ എന്നല്ലേ? ഇപ്പൊ നീ പഠിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? Are you studying? Are you studying? നീ TV കാണുകയാണോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Are you watching TV? Are you watching TV? നീ പാട്ട് കേൾക്കുകയാണോ? Are you listening to music? Are you listening to music? ഇപ്പൊ നീ ഇന്ന പ്രവൃത്തി ചെയ്യുകയാണോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ആർ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ING വരുന്നുണ്ട് അല്ലേ? ഇതിലൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ING use ചെയ്തിട്ട് പറയും അല്ലേ? ഞാൻ ഇപ്പോൾ ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെയാ നമ്മൾ പറയാ? I am studying now, I am writing now, I am playing now. അങ്ങനെ നമ്മൾ പറയില്ലേ ING use ചെയ്തിട്ട്? അപ്പോൾ ING use ചെയ്തിട്ടുള്ള സാധനങ്ങളുടെ കൂടെയൊക്കെ നമ്മൾ are you ആണ് കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ do you listening എന്ന് ചോദിക്കില്ല, do you driving now എന്ന് ചോദിക്കില്ല, do you studying എന്ന് ചോദിക്കില്ല. ഇപ്പൊ നീ പഠിക്കുകയാണോ? Are you studying? അപ്പോൾ are you plus ING. Are യുവിന്റെ കൂടെ എപ്പോഴും ING ആണ് വരിക. Do plus ING വരില്ല കേട്ടോ. Do you plus ING ഒരിക്കലും വരില്ല. Do you studying, do you playing എന്ന് പറയില്ല. Are you studying, are you listening, are you driving? അപ്പോൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ ഇന്നതാണോ എന്ന് ചോദിക്കാനായിട്ട് ഏതാണ് ചോദിക്കുക? Are you plus ING. Okay, അപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ are you വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് നമുക്ക് പഠിച്ചു അല്ലേ? Let's summarise it. Okay, അപ്പോൾ ഫീലിങ്സ്, നമ്മളുടെ ഫീലിങ്സ് ചോദിക്കാൻ വേണ്ടിയിട്ട് ഹാപ്പി ആണോ, സാഡ് ആണോ, അപ്സെറ്റ് ആണോ, വറീഡ് ആണോ, നെർവസ് ആണോ, അതൊക്കെ നമ്മളുടെ ഫീലിങ്സ് ആണ് അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കും? Are you sad, are you upset എന്നൊക്കെ ചോദിക്കും. ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ ഇവിടെ എഴുതിയിടാം. ഓക്കെ, ഇനി ഐഡൻറ്റിറ്റി, അതായത് നമ്മൾ വിവാഹിതയാണോ അതോ നമ്മൾ സിംഗിൾ മദർ ആണോ, ഇനി നമ്മൾ ഡിവോഴ്സ്ഡ് ആണോ, ഇനി നമ്മളുടെ ജാതി ഏതാണ്, മതം ഏതാണ്, എവിടെ നിന്ന് വരുന്നു, അതുപോലെ തന്നെ നമ്മൾ ഏത് രാജ്യക്കാരാണ്, ഇതൊക്കെ നമ്മളുടെ ഐഡൻറ്റിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്, ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ are you വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ are you a Christian, നിങ്ങൾ ഒരു ക്രിസ്ത്യൻ ആണോ, നമ്മളുടെ ഐഡൻറ്റിറ്റി ആണ് അല്ലേ? അതുപോലെ are you tall, height ഉണ്ടോ, ഇതൊക്കെ നമ്മളുടെ ഐഡന്റിറ്റി അല്ലേ? Are you tall? അതുപോലെ തന്നെ are you a girl, നിങ്ങൾ ഒരു ഗേൾ ആണോ? Are you a boy, നിങ്ങളൊരു ബോയ് ആണോ? ഇനി നിങ്ങളൊരു ട്രാൻസ്ജെൻഡർ ആണോ? Are you a transgender? അതൊക്കെ നമ്മളുടെ ഐഡന്റിറ്റി അല്ലേ? അപ്പോൾ അതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതാ യൂസ് ചെയ്യുക? Are you വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മാരീഡ് ആണോ എന്നെങ്ങനെ ചോദിക്കും? Are you married? നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണോ? Are you divorced? ഇനി നിങ്ങളൊരു സിംഗിൾ മദർ ആണോ? Are you a single mother എന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ ഐഡന്റിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? നിങ്ങളിപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണോ? നീ ഇപ്പോൾ പഠിക്കുകയാണോ? നീ ഇപ്പോൾ ഉറങ്ങാൻ പോവുകയാണോ? ഇനി നീ ഇപ്പോൾ പാട്ട് പാടുകയാണോ? അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, ഇപ്പോഴത്തെ അവസ്ഥ, അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ are you വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. നീ ഇപ്പോൾ TV കാണുകയാണോ? Are you watching TV now? നീ പാട്ട് കേൾക്കുകയാണോ? Are you listening to music? ഇനി നീ പഠിക്കുകയാണോ? Are you studying? ഇനി നീ ഉറങ്ങാൻ പോവുകയാണോ? Are you going to sleep? ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതാണ് യൂസ് ചെയ്യുക? Are you. R വെച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക.
അതുപോലെ തന്നെ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ are you എന്നാണ് കേട്ടോ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക.
നീ പോവുകയാണോ? Are you going now? Are you going now? നീ ഉറങ്ങാൻ പോവുകയാണോ? Are you going to sleep? Okay, നീ പഠിക്കുകയാണോ? Are you studying? നീ ഇപ്പോൾ TV കാണുകയാണോ? Are you watching TV now? നീ ഇപ്പോൾ പാട്ട് കേൾക്കുകയാണോ? Are you listening to music now? Okay, നീ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണോ? Are you driving? അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ, അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട് നമ്മൾ ആർ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. Okay, so I hope this video was useful. അപ്പോൾ നമ്മൾ ആർ വെച്ചിട്ടും ഡു വെച്ചിട്ടും എപ്പോഴാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് പഠിച്ചു. ഇനി എപ്പോഴാണ് ഹാവ് വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്ന് ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. So until we see next time, it's me Henna signing off. And by the way, if you like the video and if you found it useful, please don't forget to subscribe. Take care. Bye bye.